ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാമെല്ലാം ഈശ്വരനെ നമ്മളിൽ നിന്ന് അന്യമായും അത് മറ്റെങ്ങോ ദൂരത്തായും ദൂരെയുള്ള ഈശ്വരന് കൂടുതൽ ശക്തിയുള്ളതായും എല്ലാം ധരിച്ചു വശായിരിക്കുന്നു. പക്ഷേ സത്യത്തിൽ അങ്ങനെയല്ല. മറ്റെങ്ങോ നിന്നു അണയേണ്ടവനല്ല മഹേശ്വരൻ, സംശുദ്ധമാകയേ വേണ്ടൂ മാലിന്യം നീങ്ങി മാനസം. നമ്മുടെ മനസ്സിന് തോന്നുന്ന ഈ തെറ്റിദ്ധാരണകളെ നാം നീക്കേണ്ടിയിരിക്കുന്നു. ശരിയായ ധാരണ വരുമ്പോൾ, അത്തരത്തിൽ നാം ഭാവന ചെയ്യുമ്പോൾ ആ തരത്തിൽ നമുക്ക് അനുഭവമാകും. എപ്രകാരം ഭാവിക്കുന്നുവോ അതുപോലെയായി ഭവിക്കുന്നതാണ്. യദ്ഭാവോ തദ്ഭവതി എന്ന് പറയുന്നത് അതാണ്. മറ്റെങ്ങു നിന്നു മണയേണ്ടവനല്ല മഹേശ്വരൻ. മഹാനായിരിക്കുന്ന ഈശ്വരൻ, മഹേശ്വരൻ എന്ന് പറയുമ്പോൾ ശിവൻ എന്ന് ധരിക്കരുത്. ശിവൻ എന്ന് ധരിച്ചാലും വിഷ്ണു എന്ന് ധരിച്ചാലും ദേവി എന്ന് ധരിച്ചാലും അതിനെയെല്ലാം ആ മഹത്തായ ഈശ്വര ശക്തിയായിട്ട് വേണം നാം കാണാൻ. മറ്റെങ്ങു നിന്നു മണയേണ്ടവനല്ല മഹേശ്വരൻ. വേറെ ഒരു ദിക്കിൽ നിന്നും വന്ന് ചേരേണ്ടതല്ല സർവേശ്വരൻ. സംശുദ്ധമാകയേ വേണ്ടൂ മാലിന്യം നീങ്ങി മാനസം. പിന്നെ എന്താ വേണ്ടത്? നമ്മുടെ മനസ്സ് പരിശുദ്ധമാകവേ വേണ്ടൂ. ശുദ്ധമായ മനസ്സിൽ ഈശ്വരത്വം എന്താണ് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിൽ ആകുന്നതാണ്. ഇപ്രകാരം നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ചെടുക്കേണ്ടത് നാം തന്നെയാണ്, അല്ലാതെ അത് മറ്റ് ഒരാളും അല്ല. നാം തന്നെ വേണം ആ പ്രക്രിയ ചെയ്യാൻ. നമ്മുടെ മനസ്സിൽ ദേഷ്യം, പക, അസൂയ, പ്രതികാരം തുടങ്ങി അനേകം അനേകം ദുഷിച്ച ചിന്താധാരകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. അത് പോയാൽ ഉടനെ തന്നെ വരുന്നു, അതുണ്ടാകുന്നു, അതവിടെ തന്നെ ലയിക്കുന്നു, വീണ്ടും ഉണ്ടാകുന്നു. എന്നാൽ ലയിക്കാൻ അനുവദിക്കാതെ പാടെ മനസ്സിൽ നിന്നും ഇത്തരം ചിന്താധാരകൾ പോവണമെങ്കിൽ ഈശ്വരന്റെ സർവവ്യാപിത്വത്തെക്കുറിച്ച് നാം അറിയുകയും ആ അറിവിനനുസരിച്ച് വന്നു ചേരുന്ന ദുർവിചാരങ്ങളെ നീക്കം ചെയ്യാൻ ശ്രമിക്കുകയും അതിന് നല്ല വിചാരങ്ങൾ നമ്മുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ ചെയ്യുകയും വേണം. സത്യം, ദയ, സ്നേഹം, പരോപകാരം മുതലായ സദ്ഗുണങ്ങൾ നമ്മുടെ മനസ്സിൽ വളർത്തിയെടുത്താൽ ദുർവിചാരങ്ങൾക്ക് അവിടെ സ്ഥാനം ഇല്ലാതെയാകും.
അപ്രകാരം മനസ്സിനെ എപ്പോഴും നമ്മൾ സംശുദ്ധമാക്കി വെക്കുന്നതാണ് സാധന എന്ന് പറയുന്നത്. ഇത് നാം നിത്യജീവിതത്തിൽ എന്നും വേണ്ടതാണ്. ഒരു ദിവസം പോരാ, ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ മാത്രം പോരാ, ഒരു സത്സംഗത്തിന് വരുമ്പോൾ മാത്രം പോരാ. ആദ്യം ഇതിനെക്കുറിച്ച് നാം കേട്ടറിയുകയും എന്തൊക്കെയാണ് മാലിന്യങ്ങൾ എന്ന് മനസ്സിലാക്കുകയും അതെവിടെയാണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് അവയെ തിരുത്തുകയും അവയെ ഒരിക്കലും പൊന്താൻ അനുവദിക്കാത്ത വിധത്തിൽ അതിനെ നിർവീര്യമാക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മുടെ മനസ്സ് സംശുദ്ധമാകുന്നു. അങ്ങനെ സംശുദ്ധമാകുമ്പോൾ ഈശ്വരൻ എന്താണ് എന്ന് ആരും പറഞ്ഞു തരണ്ട. പറഞ്ഞു തന്നാൽ അതൊട്ട് മനസ്സിലാകുന്നതുമല്ല. ഈ പറയുന്നത് പോലെ ഒന്നും അല്ല യാഥാർത്ഥ്യത്തിൽ എത്തുമ്പോൾ. ആ യഥാർത്ഥ ഭാവം നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുക്കാൻ നാം ഇത്തരം ഈ സുഭാഷിതം മനനം ചെയ്തു നോക്കൂ. നമ്മുടെ മനസ്സിൽ എപ്പോഴും വിചാരം ചെയ്യേണ്ട നാലു വരിയാണ് ഇത്. മറ്റെങ്ങു നിന്നു മണയേണ്ടവനല്ല മഹേശ്വരൻ, സംശുദ്ധമാകവേ വേണ്ടൂ മാലിന്യം നീങ്ങി മാനസം.